ബാർജ് വേറെ വീണ്ടും കൊണ്ടുവന്നോ? രണ്ട് ബാർജ് ഓൾറെഡി അവിടെ ഉണ്ട്, നടക്കുന്നുണ്ട്. അടുത്ത ബാർജ് വർക്കിന് വേണ്ടിയിട്ടുള്ളതാണോ തോന്നുന്നു, അതാണ് തോന്നുന്നു അല്ലേ? പെട്ടെന്ന് വർക്ക് തീർക്കാനുള്ള പരിപാടിയായിരിക്കും. ഇപ്പം നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ മൂന്ന് നായ്ക്കൾ വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അപ്രോച്ച് റോഡിന്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനത് അറപ്പുഴ പാലത്തിന്റെ ഉള്ള കേട്ടോ. അറപ്പുഴ പാലത്തിന്റെ മുകളിലെ വിശേഷങ്ങൾ, താഴത്തുള്ള പൈലിംഗ് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടുത്തെ വർക്ക് ഫിനിഷിങ്ങിലേക്ക് അടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പം എല്ലാം കാണിച്ചു തരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പം നമ്മളിവിടെ കുറച്ച് കാലം മുമ്പ് വരുന്നത് വരെ എന്തായിരുന്നല്ലോ അവസ്ഥ, ലോഞ്ചറും ഗാഡറും ഒക്കെ ആയിട്ട് ഒരു കാണാൻ രസമില്ലാത്ത കാഴ്ച. ഇപ്പൊ കണ്ടങ്ങള് ഫുള്ള് സ്ലാബൊക്കെ വാർത്ത് സെറ്റപ്പ് ആക്കി നിൽക്കുക കേട്ടോ. ഇനി നമ്മുടെ ക്രാഷ് ബാരിയർ വാർക്കുക കേട്ടാ. അവിടെ ക്രാഷ് ബാരിയറും പിന്നെ ഫുട്പാത്തിന്റെ ഒരു കോൺക്രീറ്റ് വാളും കൂടി ഉണ്ടാവും. ആളുകൾക്ക് അങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടി പോയാലൊക്കെ ചാടാതിരിക്കാനൊക്കെ കൂടി കുറച്ച് ഹൈറ്റുള്ളതാട്ടോ അത്. അപ്പം അതുകൂടിയൊക്കെ വാർത്ത് കഴിഞ്ഞ് പിന്നെ നമ്മളെ ടാറിങ് അങ്ങോട്ട് ചെയ്യുക കണ്ടാ. രണ്ട് ടാറിങ് ചെയ്ത് കഴിഞ്ഞാൽ ഫിനിഷിങ് റോഡ് തുറന്നു കൊടുക്കാൻ സെറ്റപ്പായിട്ടോ. അപ്രോച്ച് റോഡിന്റെ വർക്കൊക്കെ ഫിനിഷിങ്ങിലേക്കാണ്. ഇനി അതെന്തായെന്നുള്ള സംശയമൊന്നും വേണ്ട, അതൊക്കെ ഏകദേശം ഫിനിഷിങ്ങിലേക്കാണ്. അതൊക്കെ കാണിച്ചു കേട്ടോ. ഇത് കണ്ട ഇവിടെ ഇനി നമ്മുടെ ആ സ്ലാബും ഈ സ്ലാബും കൂടിയൊക്കെ ഒന്ന് കൂട്ടി അങ്ങോട്ട് യോജിപ്പിക്കാനുള്ളൂ. ഇവിടെ വരെ എന്തുകൊണ്ടാ കൊണ്ടുവച്ചത്? ഗാഡറിന്റെ കുറച്ച് ഭാഗം കൂടി ഉണ്ടായിരുന്നല്ലോ. മേമനില്ലത്ത അമ്പൂതിരി അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങള് ഇവിടെ കോൺക്രീറ്റ് വാള് കണ്ടോ, അപ്രോച്ച് റോഡിന്റെ വാള് കോൺക്രീറ്റ് ചെയ്ത് അവിടെ സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ഭാഗമുണ്ട് മണ്ണിട്ട് നികത്തുക. അതൊക്കെ സടപട കഴിട്ടോ. എന്തായാലും ഇനി കാര്യമായിട്ട് വർക്ക് ഉള്ളത് നമ്മുടെ ഈ ഭാഗത്തേക്കാട്ടോ. ഇത് സംഭവം aaruvaripaatha അങ്ങോട്ട് തുറന്നു കൊടുത്താലല്ലോ ഇവിടെ ഉള്ള ബ്ലോക്കിലോട്ട് അറുതിയാവും. പിന്നെ കോഴിക്കോട് മൊത്തത്തിൽ 28 കിലോമീറ്റർ സടപടയെ നല്ലൊരു യാത്രകൾ ചെയ്യുക. അങ്ങനെ അടിപൊളിയായിരിക്കും. സടപടയെന്ന് യാത്ര ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ പന്തിരങ്കാവ് ഭാഗത്തുള്ള വർക്ക് മലാപ്പറമ്പ് പിന്നെ വലിയ കുഴപ്പമില്ല, വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് ഏരിയയിലൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ആ വർക്കൊക്കെ പെട്ടെന്ന് കഴിട്ടോ. നമ്മുടെ ഇത് കഴിഞ്ഞിട്ടൊരു മൂന്നാമത്തെ വീഡിയോ മലാപ്പറമ്പ് ഭാഗത്തുള്ള വീഡിയോ ആയിരിക്കും.
അപ്പം നമ്മൾ അടുത്ത പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന ഭാഗത്തേക്ക് ഇറങ്ങി വരുമ്പം ഇറങ്ങണ അവിടെ തന്നെയുള്ള കാഴ്ച, നമ്മുടെ പൈലിങ്ങിലേക്കുള്ള റിങ്ങുകളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ട് ഇതൊന്നും പോരട്ടാ, കുറേ വേണം. പിന്നെ നമ്മുടെ റാവിസ് റിസോർട്ടിന് അങ്ങോട്ടുള്ള filter pump, sand filter, carbon filter, എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. വെള്ളം ഫിൽറ്റർ ചെയ്യാണോ അറിയില്ല. അപ്പോൾ ഇവിടെയുള്ള പൈലിങ്ങുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ട് മൊത്തത്തിൽ തുറന്നു കൊടുക്കുന്ന പരിപാടിയാണെങ്കിൽ KMC ഒരു കൊല്ലം കൂടിയൊക്കെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അതുണ്ടാവില്ല കേട്ടോ. ഈ ആറുവരിപ്പാത ഈ ഭാഗം ഫുള്ള് ഓപ്പൺ ആവുന്നു. ഈ മറ്റേ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് തുറന്നു കൊടുക്കാമല്ലോ. ഇതൊക്കെ ഒരു സൈഡ് വർക്ക് എന്നുള്ള ലെവലിൽ ചെയ്യുന്ന പരിപാടി. ഈ വർക്കൊക്കെ പിന്നെ അങ്ങനെ അങ്ങോട്ട് തീർന്നോളും, ഇതിനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവിടെയൊക്കെ നമ്മളെ ഹിന്ദിക്കാർ മൊത്തം താമസിക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ജോലിക്കാർ മൊത്തം താമസിച്ച് ഭക്ഷണം ഉണ്ടാക്കി എല്ലാ പരിപാടികളും നടത്തുന്ന സ്ഥലമാണ്. വെള്ളത്തിലേക്ക് ഇവിടെ ഒരു കുറേ മണ്ണിട്ട് നികത്തിയിട്ടുണ്ട്. ഈ പൈലിങ് കുറേ പൈലിങ് അവർക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, ഈ ഭാഗത്തുള്ള പൈലിങ്ങൊക്കെ അവർ ഈ മണ്ണിൽ തന്നെ നിന്നിട്ടാണ് ചെയ്തത്. അപ്പം പിന്നെ ബാക്കിയുള്ള 1 2 3 4 5 അഞ്ചെണ്ണാണ് ഇവർ വെള്ളത്തിൽ വെച്ച് ചെയ്യേണ്ട പൈലിങ്. അത് കഴിഞ്ഞ് ആ ഭാഗത്ത് 2 പൈലിങ്ങും ഈ ഭാഗത്ത് 2 പൈലിങ്ങും. ഈ ഭാഗത്ത് സൈഡിലേക്ക് പൈലിങ്ങിൻ്റെ ആവശ്യമില്ല. ഈ സൈഡിൽ ഒരു അടിയിൽ നല്ല പുട്ടിങ്ങൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് മറ്റേ പാലത്തിൻ്റെ അതുപോലെ ചെയ്തത്. അതുപോലെ ഇവിടെ നല്ലൊരു പാറ കേട്ടോ, അതുകൊണ്ട് ഈ ഭാഗത്ത് പൈലിങ്ങിൻ്റെ ആവശ്യമില്ല. എന്തായാലും നമ്മുടെ ഊരാളുങ്ങളുടെ ബ്രിഡ്ജ് അടിപൊളിയാട്ടോ, സെറ്റപ്പാണ്. ഗാർഡറൊക്കെ എന്തോ ഒരു ഹൈറ്റാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഇങ്ങനെ നികത്തിക്കൊണ്ട് അവർ പൈലിങ് ഇവിടെയൊക്കെ ചെയ്യും. അതുകൊണ്ട് അവിടെ മണ്ണിട്ട ശേഷം പിന്നെ വെള്ളം ഒന്ന് നനഞ്ഞതിന് ശേഷം മണ്ണ് ഒന്നുകൂടി താന്നിട്ടോ, അത് കുറച്ച് കഴിഞ്ഞാൽ സെറ്റായിക്കോളും. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ വെള്ളപ്പൊക്കത്തിലുണ്ടല്ലോ, കഴിഞ്ഞ ഒരു വർഷം അത്യാവശ്യം നല്ല വെള്ളം പൊങ്ങിനല്ലോ, ആ സമയത്തൊന്നും മണ്ണൊന്നും ഒന്നും ആയില്ല. അങ്ങനെ സൈഡിൽ നിന്നൊക്കെ കുറച്ച് കൊലിച്ചു പോയി എന്നല്ലാതെ വേറൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഈ പൈലിങ് ജോലികളൊക്കെ കഴിഞ്ഞ് ഈ പാലം ഉണ്ടാക്കുന്നത് വരെ എന്തായാലും നമ്മുടെ KMC എന്തായാലും കാത്തിരിക്കില്ല, NHAI ഉണ്ടാവില്ല. അതിന് മുമ്പേ നമ്മുടെ 28 കിലോമീറ്റർ തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ മെയ് ലാസ്റ്റ്, ഏപ്രിൽ, ഇതിപ്പോൾ മാർച്ചല്ലേ, ഏപ്രിൽ മാർച്ച് ലാസ്റ്റിലേക്കല്ലല്ലോ, മെയ് ലാസ്റ്റിലേക്കല്ലേ. ആ എന്തായാലും ഇതൊക്കെ തുറന്നു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വാഹനങ്ങൾക്കൊക്കെ ഉഷാറായിട്ട് പോകാം.
അപ്പോൾ ഇവിടെ 3 പാലാകും, 3 പാലം. ചിന്തിക്കാൻ പറ്റുമോ? ഇവിടെ ആദ്യമൊക്കെ ഈ പാലം വരുന്നില്ല എന്നൊക്കെ ഒരു സൂചന ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ ഇതിൻ്റെ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം അതൊക്കെ മാറി പാലങ്ങളൊക്കെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ആ ഭാഗത്തുള്ള വർക്ക് കൂടി എന്തായി നോക്കാം. നമ്മുടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവിടെ പോയിട്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് ആ ലൈക്കൊന്ന് അടിച്ചാലേ. അപ്പം നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ 3 നായ്ക്കൾ വരുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. നമ്മുടെ അധിക ഈ ബ്രിഡ്ജിൻ്റെ സൈഡൊക്കെ നമ്മൾ MES വാളാണ് കണ്ടത്. പക്ഷേ ഇതൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ RE block കേട്ടോ. RE block KNRCLൻ്റെ വർക്കിൽ MES വാൾ കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ, അത് വേറെ കാര്യം. ഇവിടെ ഫുള്ള് RE ബ്ലോക്കൊക്കെ തൊട്ട് റെഡിയാക്കിയിട്ട് നമ്മുടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഫുള്ള് ഹൈറ്റ് സെറ്റായി നിൽക്കുക കേട്ടോ. ഇനിയിപ്പോൾ RE block full ഹൈറ്റായി തോന്നുന്നു. ഇതിൻ്റെ മുകളിൽ ചെറിയൊരു റെഡിയാണ്, സംഭവം റെഡിയാണ്. ഇനി ചെറിയൊരു കോൺക്രീറ്റ് ചെയ്തൊരു ബെൽറ്റ് വാർത്ത് അതിൻ്റെ മുകളിൽ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊണ്ടുവെക്കുന്ന പരിപാടി. ഇനി അവിടേക്കൊരു 4 അടി കൂടി മണ്ണിട്ട് പൊങ്ങാനുണ്ട്. ഇവിടെ ഗേബിയൻ വാളാണല്ലോ. പാലത്തിൻ്റെ സൈഡിലേക്ക് മൊത്തം ഗേബിയൻ വാളാട്ടോ. കേട്ടോ, നമ്മുടെ നെറ്റ് ഇട്ടിട്ട് ബോളറ്, ചെറിയ ചെറിയ ബോളറുകളൊന്നും നിറച്ചിട്ടുള്ള ആ പരിപാടിയില്ലേ, അതാണ് ഗേബിയൻ വാള്. ആ വാളാട്ടോ ഈ സൈഡിലൊക്കെ കൊടുത്തിരിക്കുന്നത്. Very good. അങ്ങനത്തെ വർക്കൊക്കെ വേണം, അടിപൊളി. അപ്പോൾ അതുപോലെ ഇവിടെയും ഒരു 4 അടി കൂടി അങ്ങനെ പൊങ്ങിയാൽ സംഭവമൊക്കെ. ഇനി ഇവിടെ കോൺക്രീറ്റ് ചെയ്യാനാ, ഇനി കുറച്ചുകൂടി പൊക്കോ എന്താ അറിയില്ല. അപ്പം ഇവിടെ ഇങ്ങനെ കാണേ ഈ ഒരു ബ്ലോക്ക് കുറച്ച് കാലമായിട്ടോ. ഇവിടെ ഈ ഒരു ബ്ലോക്കല്ല, ഇവിടെ നല്ലൊരു ബ്ലോക്ക് ഇന്ന് ഞായറാഴ്ച ഈ സമയമായതുകൊണ്ടായിരിക്കാം. ഇപ്പം നോമ്പായതുകൊണ്ട് വല്ലാതെ ആളുകളൊന്നും വല്ലാതെ പുറത്തേക്ക് പോകില്ല. അപ്പം അതുകൊണ്ടാണ് വാഹനങ്ങൾ വളരെ കുറവ് കേട്ടോ. ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ നല്ലൊരു ബ്ലോക്കാണ്. അപ്പോൾ ഇത് പാലത്തിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഷാറാവും. ഇനി അത് നമുക്ക് ഇനിയൊക്കെ സർവീസ് മറ്റേ പാലത്തിൻ്റെ ഈ സൈഡിലുള്ള ഭാഗം കൂടി പോയിട്ട് കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പം ഇവിടേക്ക് ഇറങ്ങുമ്പം ഇവിടെ ഇന്ന് പണിക്കാരില്ലേ, ആരും കാണില്ലല്ലോ. ഇവിടെ ഒരുപാട് കമ്പികളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്.
പൈലിങ്ങിലേക്കുള്ള ആ റിങ്ങൊക്കെ ഉണ്ടോ, വലിയ റിങ് ജോയിൻ്റ് ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ ക്രെയിനിൽ പൊക്കി കൊണ്ടുപോയിട്ട് അതിലേക്ക് ഇറക്കാനുള്ള കേട്ടോ. അതാ ആ റിങ് വാർക്കാനുള്ള ഷീറ്റൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇത് വളയ്ക്കുന്നൊരു മെഷീൻ ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ പണ്ട് വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. ആ റിങ് വളയ്ക്കുന്ന അടിപൊളി പരിപാടി കേട്ടോ. നല്ല വെയിറ്റുള്ള സാധനമാണ് ഇതൊക്കെ. ഓ, ഇവിടുത്തെ പൈലിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൈലിങ് കഴിഞ്ഞു. ആവശ്യമില്ലാത്ത ഭാഗം അവർ കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ നമ്മളെ പൈലിംഗ് ക്യാപ്പ് വാർക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇടയിൽ പൈലിങ്ങിലേക്കുള്ള റിങ്ങുകൾ കംപ്ലീറ്റ് ഇതാ. ഞാൻ പറഞ്ഞില്ല അന്ന് 32 mm കമ്പി ഡബിളായിട്ട് എത്ര കമ്പി, 10 കണക്കിന് കമ്പി ഓരോ പൈലിങ്ങുകളേക്കും വേണം. അപ്പോൾ ഒരു പൈലിങ്, രണ്ട് പൈലിങ്, രണ്ട് പൈലിങ് ഓക്കെ. മൂന്നാമത്തെ പൈലിങ്ങിൻ്റെ വർക്ക് തുടങ്ങിയിട്ടില്ല അല്ലേ? പിന്നെ 4 5 ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി 6 7 8-ൻ്റെ പണി അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ 9 പൈലിംഗ് ആയിട്ടുള്ളത്. പില്ലറ് പിയർ 1 2 3 4 5 6 7 8 9 9 പിയറാണുള്ളത്. അതിൻ്റെ 4 എണ്ണത്തിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിംഗ് ആണ്. ബാർജ് വേറെ വീണ്ടും കൊണ്ടുവന്നോ? 2 ബാർജ് ഓൾറെഡി അവിടെ ഉണ്ട്, നടക്കുന്നുണ്ട്. അടുത്ത ബാർജ് വർക്കിന് വേണ്ടിയിട്ടുള്ളതാണോ തോന്നുന്നു, അതാണ് തോന്നുന്നു അല്ലേ? പെട്ടെന്ന് വർക്ക് തീർക്കാനുള്ള പരിപാടിയായിരിക്കും. എന്തായാലും എൻ്റെ സംസാരം വോയിസിന് എന്തെങ്കിലും ഒരു ചെറിയൊരു മാറ്റം ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചു നിങ്ങൾ. നോമ്പ് നോറ്റിട്ടാട്ടോ. അപ്പോൾ ഇവിടെ സംഭവം നമ്മുടെ ചാലിയാർ പുഴ എന്താണ് ശാന്തം, ക്ലിയർ, വലിയ ഒഴുക്കൊന്നുമില്ല. ഈ സമയത്ത് വെള്ളം ഇങ്ങോട്ട് കയറി വരുന്ന സമയം തോന്നുന്നു. അപ്പോൾ എന്തായാലും സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങൾ. ഇനി നമ്മുടെ പാലത്തിൻ്റെ ആ ഭാഗത്തിൻ്റെ വർക്കുകൾ ഏകദേശം ഫുള്ള് ഫിനിഷ് ആവാണ്ട്. ഇനി പെയിൻറ്റിങ്, പാലത്തിൻ്റെ അടിയിൽ ഇവർ പെയിൻ്റ് അടിക്കുമോ? അടിക്കൂലേ? നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും കുറ്റിപ്പുറമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടോ എന്താ അറിയില്ല. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ അറപ്പുഴ ഭാഗത്തുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.